പലപ്പോഴും അഭിമുഖങ്ങളിലൂടെയൊക്കെ ഏറെ ശ്രദ്ധ നേടുകയും വൈറലാവുകയും എന്തിന് വിമർശനങ്ങൾ കൂടി കേൾക്കുന്ന ഒരു നടനാണ് shine tom chacko. ഈ അടുത്തിടെയായിരുന്നു ഷൈൻ തന്റെ കാമുകയെ പരിചയപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. thanuja എന്ന മോഡലുമായിട്ടായിരുന്നു താൻ പ്രണയത്തിലാണെന്നും ഷൈൻ പറഞ്ഞിരുന്നു. എന്തിന് അടുത്തന്നെ ഇവർ വിവാഹ നിശ്ചയവും കഴിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പ്രണയം തകർന്നതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് ഷൈൻ ടോമിന്റെ കാമുകി കൂടിയായിരുന്ന മോഡൽ thanuja. നമ്മൾ വിശ്വസിച്ച് കുറെ എണ്ണത്തിനെ കൂടെ കൂട്ടും, അവസാനം നമ്മളെ ഇട്ടിട്ട് പോകും. അങ്ങനെ രണ്ടെണ്ണം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. 2 വർഷം കൂടെ കൂട്ടിയതാണ്. അവസാനം എനിക്ക് നല്ല പണി തന്നിട്ട് കടന്നു കളയും. ഒറ്റയ്ക്ക് പോകുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ആരും വേണ്ടെന്നും നമ്മൾ നമ്മുടെ കാര്യമൊക്കെ ആരോടും ഒരിക്കലും പറയരുത്. കാരണം നമ്മൾക്ക് സങ്കടമാവുമ്പോൾ എല്ലാം പങ്കുവച്ചിട്ട് പിന്നീട് അവർ തെറ്റിക്കഴിയുമ്പോൾ അത് പബ്ലിക്കാകും. അങ്ങനെ നാറ്റിച്ചു കളയും. നമ്മൾ ആരെയും വിശ്വസിക്കരുതെന്നും അത് ആരായാലും നമ്മൾക്ക് കുറെ വാഗ്ദാനങ്ങൾ തരികയും നമ്മളെ കൂടെ കൂട്ടുകയും ഒക്കെ ചെയ്താലും നമ്മുടെ കാര്യങ്ങളൊന്നും ഒരിക്കലും തുറന്നു പറയരുത്. ഇപ്പോൾ താനാണ് എല്ലായിടത്തും കുറ്റക്കാരി. അവരാണ് ഇപ്പോൾ ഏറ്റവും നല്ല മനുഷ്യർ. അവർ ചെയ്യുന്നതൊക്കെയാണ് നല്ലത്. ഫോട്ടോ ഫ്രെയിം ചെയ്തതുവരെ ഞാൻ എറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു. ആർക്കു വേണ്ടിയും ഒരിക്കലും കരയാൻ പാടില്ലെന്നും ഈ അനുഭവം ഞാൻ ഒരിക്കലും മറക്കില്ലെന്നും ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് എന്നാണ് thanuja പ്രണയ തകർച്ചയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ. ലൈവിലായിരുന്നു താരം ഇപ്രകാരം പ്രതികരിച്ചത്.